ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൻ അമില സ്വാലിഹൻ ഫലിനഫ്സിഹി വമൻ അസാഅ ഫഅലൈഹാ വമാ റബ്ബുക ബിളല്ലാമിൽ ലിൽ അബീദ്. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ അമാനത്തുകളും പൂർണ്ണമായി നിർവഹിച്ചുകൊണ്ട് അതിൻ്റെ ഭാഗമായി അമലുസ്വാലിഹാത്തുകൾ ജീവിതത്തിൽ വർദ്ധിപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ നാം ശ്രദ്ധിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. മതത്തിൻ്റെ ആത്മാവ് എന്ന് പറയാവുന്ന മൂന്ന് കാര്യങ്ങളാണ് ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ എന്നത്. ആദ്യത്തെ രണ്ടെണ്ണം അവൻ്റെ വിശ്വാസവുമായും ആരാധനകളുമായും ബന്ധപ്പെട്ടതാണ്. ഇഹ്സാൻ ആവട്ടെ വിശ്വാസം ഉറപ്പിക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് ഉണ്ടാവുന്ന നല്ല പുണ്യപ്രവർത്തനങ്ങളാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മൾ ആരാകുന്നു എന്ന് അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തുന്ന കാര്യങ്ങൾ. അള്ളാഹുവിനെ മാത്രമല്ല, നമ്മോടൊപ്പം ജീവിക്കുന്ന ആളുകളും നമ്മെ വിലയിരുത്തുന്നത് ഈ മൂന്ന് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും എന്നാണ്. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളും അനുഷ്ഠിക്കുന്നതിന് എല്ലാത്തിൻ്റെയും അപ്പുറത്തുള്ള ലക്ഷ്യം നമ്മൾ പറയുന്നത് പോലെ മരണാനന്തരം അള്ളാഹുവിൻ്റെ പക്കൽ മുറിഞ്ഞു പോവാത്ത പ്രതിഫലം സ്വർഗം ലഭിക്കണമെന്നത് തന്നെയാണ്. അതോടൊപ്പം ഈ മൂന്ന് കാര്യങ്ങൾ ഗുണപരമായ നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇവിടെ വെച്ചും ഉണ്ടാക്കണം എന്നതാണ് മതം നിർദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് ഒരു മനുഷ്യനെ നമ്മൾ വിലയിരുത്താറുള്ളത്? മതം പറയുന്നത്, ശരീഅത്ത് പറയുന്നത് പ്രധാനമായും നാല് കാര്യങ്ങളിലാണ് നമ്മളൊക്കെ അള്ളാഹുവും മറ്റു മനുഷ്യരും വിലയിരുത്തുന്നത്. ഖൗൽ വൽ അമൽ അതുപോലെ തന്നെ നമ്മളുടെ ഫിക്കർ, ചിന്ത, വേറെയൊന്ന് സുലൂക്ക്, സമീപന നയങ്ങൾ. അപ്പം ചിന്തയും വാക്കുകളും പ്രവർത്തനങ്ങളും വിവിധ സന്ദർഭങ്ങളിലെ നയസമീപനങ്ങളുമാണ് നമ്മിൽ നിന്നും ഉണ്ടാവേണ്ട ഈമാനിൻ്റെയും ഇഹ്സാനിൻ്റെയും ഇസ്ലാമിൻ്റെയും അടിസ്ഥാനത്തിൽ ഉണ്ടാവേണ്ട നാല് പ്രധാനപ്പെട്ട മേഖലകൾ. അവയിലെല്ലാം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഊന്നിക്കൊണ്ട് തന്നെ അള്ളാഹു നമ്മളോട് സംസാരിക്കുന്നുമുണ്ട്. വമൻ യുഅ്മിൻ ബില്ലാഹി യഹ്ദി ഖൽബഹു. ഈമാൻ ആണ് ഇതിൽ പറഞ്ഞ ഒന്ന്. അത് ഏറ്റവും നന്നായി പൂർണ്ണമായി പ്രവർത്തനക്ഷമമാകുമ്പോൾ അതിൻ്റെ ഫലം, അതിൻ്റെ ഇഫക്റ്റ് ആദ്യമായി കിട്ടുന്നത് കൽബിന് തന്നെയാണ്. ഈമാൻ ഉണ്ടാവുന്നതോടുകൂടെ അള്ളാഹു അയാളുടെ കൽബിന് സന്മാർഗ ബോധം നൽകുന്നു. എന്തുകൊണ്ടാണ് കൽബിന് നൽകാൻ കാരണം? വേറെയും അവയവങ്ങൾ നമുക്കില്ലേ? കണ്ണുണ്ട്, കാതുണ്ട്, പക്ഷേ അവയൊക്കെ ചലിപ്പിക്കുന്നത് ആരാണ്? കൽബാണ്, മനുഷ്യൻ്റെ മസ്തിഷ്കമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ ചിന്താമണ്ഡലത്തിൽ ഈമാനെ പ്രസരിപ്പിക്കുക എന്നതാണ് അള്ളാഹു മതത്തിൻ്റെ കൽപ്പനകളിലൂടെ ചെയ്യുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ചിന്താമണ്ഡലം അല്ലെങ്കിൽ മസ്തിഷ്കം എന്ന് പറയുന്നത് വളരെ സങ്കീർണമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. ഒരു മിനിറ്റ് പോലും അവിടെ ഒഴിവില്ല. ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും ഒക്കെ അത് പ്രവർത്തന നിരതമാണ്. ലോകത്ത് ഏറ്റവും വേഗത്തിലും ഏറ്റവും സൂക്ഷ്മമായും ഭദ്രമായും എന്നാൽ വളരെ സങ്കീർണമായും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മെഷീൻ, യന്ത്രമുണ്ടെങ്കിൽ അതും നമ്മുടെ മസ്തിഷ്കം മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഭാഗത്തുള്ള ഒരു പ്രവർത്തനവും തകരാറാവാൻ പാടില്ല, പ്രവർത്തന ഭംഗം ഉണ്ടാവാൻ പാടില്ല എന്നതിന് വേണ്ടി ഈമാനെ അവിടെ അള്ളാഹു നിക്ഷേപിച്ചത്. അതുള്ള കാലത്തോളം ഒരിക്കലും പന്തികേട് അല്ലെങ്കിൽ ചാഞ്ചല്യം ഒരിക്കലും ഉണ്ടാവുകയില്ല. പതറാത്ത മനസ്സോടുകൂടെ, ഒരിക്കലും ഇളകിപ്പോവാത്ത കാലുകളോടുകൂടെ ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങാം എന്നാണ് ഖുർആൻ പറയുന്നത്. ഇനി മറ്റൊന്നാണ് അമലുസ്വാലിഹ്.
നേരത്തെ ഇഹ്സാന്റെ ഭാഗമായി പറഞ്ഞ കാര്യം, എന്തിനാണ് അമലുസ്വാലിഹ്? മൻ അമില സ്വാലിഹൻ ഫലി നഫ്സിഹി, ആരെങ്കിലും നല്ലത് പ്രവർത്തിക്കുകയാണെങ്കിൽ അവന് തന്നെയാണ് അതിൻ്റെ നേട്ടം തിരിച്ചു കിട്ടുന്നത്. ആരെങ്കിലും മോശമായി പ്രവർത്തിച്ചാലോ അതിൻ്റെ ബുദ്ധിമുട്ടും അവൻ തന്നെ അനുഭവിക്കേണ്ടി വരും. ഇതും അള്ളാഹു ചെയ്തു വച്ചിരിക്കുന്ന ഒരു നടപടിക്രമമാണ്. ഇപ്പോൾ നന്മയും എളുപ്പവും ആശ്വാസവുമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഈമാനെ കൊണ്ട് മസ്തിഷ്കം പ്രവർത്തനക്ഷമമാക്കുക, ജീവിതത്തിൽ അതിൻ്റെ ഭാഗമായി വരുന്ന നല്ല പ്രവർത്തനങ്ങൾ കൊണ്ട് ജീവിതം നിറക്കുകയും ചെയ്യുക. ഇനിയും ഇഹ്സാനെ പറ്റി പറയുന്നുണ്ട്, ഇൻ അഹ്സൻതും അഹ്സൻതും ലി അൻഫുസിക്കും. ഇഹ്സാൻ നിങ്ങൾ ചെയ്താൽ, പുണ്യവും നന്മയും ചെയ്താൽ അതിൻ്റെ ഫലം മറ്റാർക്കും പോവുകയില്ല, നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. വ ഇൻ അസഅ്തും ഫഅലൈഹ, മറുഭാഗത്ത് തിന്മയും കുറ്റവുമാണ് ചെയ്യുന്നത് എങ്കിൽ അതും നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് അനുഭവിക്കേണ്ടി വരും. അപ്പം ഈ ആയത്തുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഈമാനിനെയും ഇസ്ലാമിനെയും ഇഹ്സാനിനെയും നമ്മളുടെ വ്യക്തിത്വം പൂർണ്ണമാക്കിയെടുക്കുക എന്നതിന് വേണ്ടിയാണ് നാം വിനിയോഗിക്കേണ്ടത്. അതിൻ്റെ ആദ്യ ഭാഗം മസ്തിഷ്കത്തിൽ നിന്ന് തുടങ്ങുകയാണ്. അവിടെയാണ് ചിന്തകൾ രൂപപ്പെടുന്നത്. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതുപോലെയായിരിക്കും നമ്മൾ ആയിത്തീരുന്നത്. ഒരു പക്ഷെ പെട്ടെന്നായിരിക്കും, അല്ലെങ്കിൽ കുറച്ചു കാലം കാത്തിരുന്നാൽ പണ്ടെപ്പോഴോ നാം ചിന്തിച്ചു വെച്ച ആ ചിന്തയുടെ റിസൾട്ടായിരിക്കും നമ്മൾ എന്ന് പറയുന്ന നമ്മുടെ വ്യക്തിത്വം. അപ്പോൾ ചിന്തകളും നാവ് കൊണ്ടുള്ള വാക്കുകളും ശരീരത്തിൽ മൊത്തം നമ്മൾ ചെയ്യുന്ന വിവിധ പ്രവർത്തനങ്ങളുമൊക്കെ ഇങ്ങനെ ക്രമീകരിക്കുക എന്നതാണ് ഇതിൻ്റെ അർത്ഥം. എല്ലാത്തിനേക്കാളും വലുതായിട്ട് നാലാമതായി പറഞ്ഞ സമീപന നയങ്ങൾ, സുലൂക്ക്, അവിടെയാണ് ഇതിൻ്റെ എല്ലാം പ്രതിഫലനം വളരെ നന്നായിട്ട് ആളുകൾക്ക് ദർശിക്കാൻ സാധിക്കുക. വാക്കുകൾ ഒരുപക്ഷെ നല്ല മിനുമിനുത്ത വാക്കുകളായിരിക്കും, നല്ല ചിന്തകളുമായിരിക്കും, അമലുകൾ പ്രവർത്തനങ്ങളും അതുപോലെ വളരെ സുന്ദരമായിരിക്കും. പക്ഷേ ആളുകൾ പരാജയപ്പെടുന്നത് ഈ പറഞ്ഞ സമീപനങ്ങളിലും നയങ്ങളിലുമായിരിക്കും. ഒരാളോട് സംസാരിക്കുമ്പോൾ, ഒരു കാര്യം ചെയ്യുമ്പോൾ ഒക്കെ മനുഷ്യൻ പരാജയപ്പെടുന്നത് ഈ പറഞ്ഞ ഈമാനും ഇസ്ലാമും ഒക്കെയുണ്ടെങ്കിലും പെട്ടെന്നതങ്ങ് കൈമോശം വന്നു പോകുന്നു എന്നതിൻ്റെ കാരണത്താലാണ്.
ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ അബദ്ധങ്ങളും അവിവേകവും പറ്റാതിരിക്കാൻ വേണ്ടി സ്വഹാബിക്ക് ഒരു ഉപദേശമായിട്ട് ഒരു ദുആ പഠിപ്പിക്കുകയും ചെയ്തു. നമ്മൾ പലപ്പോഴും അത് അനുസ്മരിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ അൽഹിംനി റുഷ്ദി വ അഇദ്നി മിൻ ശർറി നഫ്സി എന്ന് തുടങ്ങുന്ന ദുആ. അതിൻ്റെ അർത്ഥം വളരെ ലളിതമാണ്. പടച്ചവനെ, എനിക്ക് റുഷ്ദ്, വിവേകം, കാര്യബോധം എപ്പോഴും എനിക്ക് തോന്നിപ്പിക്കണമേ എന്ന് ഇൽഹാമാക്കുക. ഒരാൾ പറഞ്ഞു കൊടുത്താൽ കിട്ടുന്നതല്ല വിവേകം. ഒരു പുസ്തകം നൂറുവട്ടം വായിച്ചാലും അത് കിട്ടണമെന്നില്ല. അതൊരു ഇൽഹാമാണ്. ആ ഇൽഹാം മനസ്സിൻ്റെ ഉൾവിളിയാണ്. അത് ലഭിക്കുന്നത് ഈ പറഞ്ഞ ഈമാൻ മസ്തിഷ്കത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ, അമലുസ്വാലിഹാത്തുകൾ കൊണ്ട് ജീവിതം വസന്തപൂർണമാകുമ്പോൾ ഒക്കെയാണ് റുഷ്ദ്, വിവേകം വാക്കിലും പ്രവൃത്തിയിലും സമീപനത്തിലും ഉണ്ടാവുകയുള്ളൂ. വ അഇദ്നി മിൻ ശർറി നഫ്സി, എൻ്റെ പക്കൽ നിന്ന് ഉണ്ടായേക്കാവുന്ന തിന്മകളിൽ നിന്നും നീ എന്നെ രക്ഷിക്കണമേ എന്നത് വലിയ ഒരു അർത്ഥവത്തായ പ്രാർത്ഥനയും ഉപദേശവുമാണത്. എത്രയോ തിന്മകളിൽ മനുഷ്യൻ അപ്രതീക്ഷിതമായി ചെന്ന് വീഴുന്നു. ഒരു വാക്ക് കൊണ്ട്, ഒരു നോട്ടം കൊണ്ട്, ഒരു ചെറിയ ചിന്ത കൊണ്ട് വലിയ വലിയ ഊരാക്കുടുക്കുകളിൽ പെടുന്ന മനുഷ്യർ നിരവധിയാണ്. നമ്മുടെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കണമെന്നില്ല. അവിടെയെല്ലാം അള്ളാഹുവിൻ്റെ ഒരു അത്താണിയും ആശ്രയവും രക്ഷയും നമുക്കുണ്ടാവണമെങ്കിൽ ഈ പറഞ്ഞ പോലെ കാര്യബോധത്തോടു കൂടെ മുന്നോട്ട് പോകുവാൻ, വിവേകത്തോടു കൂടെ സംസാരിക്കുവാനും ഇടപെടുവാനുമുള്ള ഒരു തൗഫീക്ക് ഈമാനിൻ്റെ ഭാഗമായി അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കണം എന്നർത്ഥം. അന്നേരം മാത്രമേ ഈ പറഞ്ഞ മനസ്സിൽ നിന്നുള്ള ഒരു ഉൾവിളി, ഞാൻ എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം, എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും ഇനിയും നമ്മൾ നികത്തിയെടുക്കേണ്ടതുണ്ടോ, ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ സ്വയം ചോദിക്കുവാനും ഈ രൂപത്തിൽ ഈമാനും ഇഹ്സാനുമൊക്കെ വളർന്നു വരണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നൊരു ഉപദേശമുണ്ട്. ഇദാ അറത്ത അൻ തദ്കുറ ഉയൂബ ഗൈരിക ഫദ്കുർ ഉയൂബ നഫ്സിക എന്ന്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും നിങ്ങൾ നോക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ അതിനു മുമ്പായിട്ട് നിങ്ങളെ തന്നെ ഒന്ന് പരിശോധിക്കുക. നിങ്ങൾക്കെന്തെല്ലാം കുറ്റങ്ങളുണ്ട്, കുറവുകളുണ്ട് എന്ന് പരിശോധിച്ചാൽ മതി. നമ്മുടെ സമീപനങ്ങൾ പലപ്പോഴും വികലമാവാനും പരാജയത്തിൽപ്പെടാനും കാരണമായ ഒരു കാര്യമാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്. മറ്റുള്ളവർ നമുക്ക് ഒരുപാട് കുറ്റങ്ങൾ പറയാൻ പറ്റും. അയാൾക്ക് വിവേകമില്ല, പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന ആളാണ് തുടങ്ങിയുള്ള നൂറുകൂട്ടം നിരൂപണങ്ങൾ ഒരാളെപ്പറ്റി നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകും. അത് നാവ് കൊണ്ട് പരസ്യപ്പെടുത്തുന്നതിന് മുമ്പായിട്ട് ഒരു മിനിറ്റ് നമ്മിലേക്ക് അതെല്ലാം തിരിച്ചു വെക്കുക. എങ്കിൽ പിന്നെ അയാളെപ്പറ്റി പറയാൻ നാവ് പൊന്തുകയില്ല എന്നാണ് അദ്ദേഹം ഇതിലൂടെ പറയുന്നത്. ഈ ഉപദേശം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നമുക്ക് നൽകുന്നത് നമ്മൾ ആദ്യം പറഞ്ഞ ഈമാനിൻ്റെയും ഇഹ്സാനിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ മനസ്സ് തന്നെ നമ്മളോട് റുഷ്ദും വിവേകവും നല്ലതും ഖൈറും മന്ത്രിച്ചു കൊണ്ടിരിക്കണം. അത് മനസ്സിൽ നിന്ന് വരുന്നൊരു ഉൾവിളിയായിട്ട് നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കണം എന്നതിനാണ് അദ്ദേഹം ഈ ഉപദേശവും നമ്മളെ കേൾപ്പിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും അവസാനിച്ചേക്കാവുന്ന ഈ ജീവിതത്തിൽ പരമാവധി സമയം അള്ളാഹുവിന് വേണ്ടി നീക്കിവെക്കുവാനും അള്ളാഹുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഞാൻ എന്ത് ചോദിച്ചാലും അവൻ എന്നെ മടക്കുകയില്ല, നിരാശപ്പെടുത്തുകയില്ല എന്ന ഉറപ്പ് ഈമാനിൻ്റെയും ഈ പറഞ്ഞ അമലുസ്വാലിഹാത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നേടിയെടുക്കുവാനും നമ്മൾ ശ്രമിക്കുക. അതിനുവേണ്ടി നമ്മൾ ദുആ ചെയ്യുക, ധാരാളമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുക. മനസ്സിനെ എപ്പോഴും ഈ പറഞ്ഞ രൂപത്തിൽ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും കഴുകി തുടച്ച് വൃത്തിയാക്കി വെക്കുകയും ചെയ്യുക. റബ്ബ് നമ്മെയെല്ലാം തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. എങ്ങനെയാണ് നമ്മൾ പറഞ്ഞ ഈ കാര്യങ്ങളിലൂടെ മനസ്സിനെ എല്ലാ സന്ദർഭത്തിലും ഉണർത്തി നിൽക്കുക, ചലിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നത് സാധ്യമാക്കേണ്ടത് എന്ന് ഹസൻ റളിയല്ലാഹു അൻഹു മറ്റൊരു ഉപദേശത്തിലൂടെ നമ്മളെ കേൾപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടി കൂടിയാണ് ഹസൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയുന്നത്, ഇന്നൽ അബ്ദ ലാ യസാലു ബിഖൈരിൻ മാ കാന ലഹു വാഇദുൻ മിൻ നഫ്സിഹി. ഒരു മനുഷ്യൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ എപ്പോഴും ഖൈറിൽ തന്നെയായിരിക്കും, നന്മയിലും പുണ്യത്തിലും ഒക്കെയായിരിക്കും ഒരു മനുഷ്യൻ. എത്ര കാലത്തോളം? അവൻ്റെ ഉള്ളിൽ നിന്ന്, അവൻ്റെ മനസ്സിൽ നിന്ന് തന്നെ ഒരു വായില് അവനുണ്ടെങ്കിൽ. വായില് എന്ന് പറഞ്ഞാൽ ഉപദേശിക്കുന്ന ആള്. അപ്പം നമ്മളെല്ലാം ഒരുപാട് വയലുകൾ കേട്ടിട്ടുണ്ട്. ധാരാളം വായിലീങ്ങൾ പണ്ഡിത ലോകത്ത് സമൂഹത്തുണ്ട്. ഏറ്റവും നല്ല വായില് ആരാണ്? നന്നായിട്ട് വയല് പറയുന്ന മനുഷ്യൻ ആരാണ്? അതിൻ്റെ ലളിതമായ ഉത്തരമാണ് ഹസൻ റളിയല്ലാഹു അൻഹു കേൾപ്പിക്കുന്നത്, അവനവൻ തന്നെ. നമ്മുടെ നഫ്സാണ് നമ്മുടെ ഏറ്റവും നല്ല വായിൽ, ഉപദേശി, ഗുണദോഷിക്കുവാൻ, തെറ്റുകൾ സംഭവിക്കുമ്പോൾ ഓർമ്മപ്പെടുത്തുവാൻ ഏറ്റവും നല്ല വായിലായിട്ട് നമുക്ക് നമ്മുടെ മനസ്സാക്ഷിയെ രൂപപ്പെടുത്താൻ പറ്റുമോ? എങ്കിൽ നമുക്ക് പിഴവ് സംഭവിക്കുകയില്ല. മറ്റു വായിലീങ്ങളുടെ വയലൊക്കെ നമുക്ക് കേൾക്കും, രോമാഞ്ചമുണ്ടാക്കും, ആവേശമുണ്ടാക്കും. പക്ഷേ അതൊന്നും ഈ പറഞ്ഞ പോലെ മനസ്സാക്ഷി നമുക്ക് നൽകുന്ന ഉപദേശം പോലെ നമ്മളെ ചലിപ്പിക്കുവാനും ജീവിതത്തെ രചനാത്മകമാക്കാനും അവരുടെ ഒന്നും വാക്കുകൾ ഉപയോഗിക്കുകയില്ല, പ്രയോജനപ്പെടുകയുമില്ല. അപ്പം മാക്കാനലഹു വാഇളും മിൻ നഫ്സിഹി, സ്വന്തത്തിൽ നിന്ന് മനസ്സാക്ഷിയെ ഒരു വയല് പറയുന്നവൻ്റെ സ്ഥാനത്ത് നാം കാണുകയാണെങ്കിൽ ആ മനുഷ്യൻ കാലാകാലവും ഖൈറിൽ തന്നെയായിരിക്കും, അള്ളാഹുവിൻ്റെ ബർക്കത്തിൽ തന്നെയായിരിക്കും. വീണ്ടും അദ്ദേഹം പറയുന്നു, വക്കാനത്തിൽ മുഹാസബത്തു മിൻ ഹെമ്മത്തിഹി. മുഹാസബത്ത് അത്തരം ആളുകളുടെ വലിയ അജണ്ടയുമായിരിക്കും. ജീവിതത്തിൽ ഓരോ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ പട്ടികയാക്കുക. രാവിലെ എഴുന്നേറ്റ് വീണ്ടും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പുള്ള പത്ത് പതിനാറ് പതിനേഴ് മണിക്കൂർ പട്ടികയാക്കിയാൽ ധാരാളം കാര്യങ്ങൾ നമുക്ക് എഴുതാൻ പറ്റും. പക്ഷേ മുഹാസബത്ത് എന്നൊരു ഇനം അതിൽ കാണുകയില്ല. മുഹാസബത്ത് എന്ന് പറഞ്ഞാൽ സ്വന്തത്തെ പരിശോധിക്കുക എന്നാണ് അർത്ഥം.
അത് പുറമെ നിന്ന് ആരെങ്കിലും വന്ന് ചെയ്യേണ്ട കാര്യമല്ല, അവനവൻ തന്നെ ചെയ്യുക. അങ്ങനെ മനസ്സാക്ഷിയെ നമുക്ക് ഉപദേശിക്കുന്ന ഉപദേശിയുടെ സ്ഥാനത്തിരുത്താൽ ഓരോ സന്ദർഭത്തിലും സ്വന്തത്തെ ആത്മവിചാരണ ചെയ്യുവാൻ കൂടി നമുക്ക് സമയം ലഭിക്കും. അല്ലെങ്കിൽ അത് നിശ്ചിതമായ ഇടവേളകളിൽ നാം സ്വയം ആ ഒരു ചിന്ത നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യും എന്നാണ് അദ്ദേഹത്തിൻ്റെ ഈ ഉപദേശം. ഇത് ഒരു മുസ്ലിം എന്ന നിലക്ക് നമുക്ക് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. തെറ്റുകളിലേക്ക് പോവാതിരിക്കാൻ, പൈശാചികമായ സ്വഭാവങ്ങളിലേക്കും സമീപനങ്ങളിലേക്കും നീങ്ങാതിരിക്കാൻ, ആദ്യം പറഞ്ഞ വിവേകത്തോടു കൂടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുവാൻ ഈ പറഞ്ഞ ഒരു വായിലിനെ, നമ്മുടെ മനസ്സാക്ഷിയെ, നമ്മളുടെ മസ്തിഷ്കത്തെ അതിനനുസൃതമായിട്ട് നമ്മൾ ഓരോരുത്തരും പ്ലാൻ ചെയ്ത് രൂപപ്പെടുത്തിയാൽ മതി. മറ്റാർക്കും അതിൽ ഇടപെടാൻ സാധിക്കുകയില്ല. നാം നമ്മെ തന്നെ ശരിപ്പെടുത്തുക. അതാണ് ഇൻ അഹ്സൻതും അഹ്സൻതും ലി അൻഫുസിക്കും. നിങ്ങൾ നന്നാവുകയാണെങ്കിൽ അതിൻ്റെ നേട്ടം നിങ്ങൾക്ക് തന്നെയാണ്. നമ്മുടെ അകത്തുള്ള ഈ ലോകം, മനസ്സിനകത്തുള്ളൊരു ലോകമുണ്ടല്ലോ, ആ ലോകമാണ് ഏറ്റവും നന്നായിരിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ പുറത്തുള്ള ലോകം അതിനേക്കാളും സുന്ദരമായിരിക്കും. പുറത്ത് നമുക്ക് കാണാവുന്ന ഈ ബാഹ്യമായ അതിവിശാലമായ ലോകം സുന്ദരവും മനോഹരവുമാണെങ്കിൽ മനസ്സിനകത്ത് നാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ലോകം നേരത്തെ തന്നെ മനോഹരമാക്കി വെച്ചാൽ മതി. അങ്ങനെയാകുമ്പോൾ ഈമാനിന് നല്ല തിളക്കമുണ്ടാകും, വെളിച്ചമുണ്ടാകും, പരിമളം ഉണ്ടാവുകയും ചെയ്യും. ഒരു പൂന്തോട്ടത്തിൽ പുഷ്പിച്ചു നിൽക്കുന്ന ധാരാളം പുഷ്പങ്ങളുടെ പരിമളം അത് അതിൻ്റെ അടുത്ത് എത്തുമ്പോഴേ അറിയുകയുള്ളൂ. കാറ്റ് അടിച്ച് നീങ്ങുന്ന ദിശയിലേ ആ പരിമളം നീങ്ങുകയുള്ളൂ. എന്നാൽ മനസ്സിനകത്തുള്ള ഈമാനിൻ്റെ സുഗന്ധം, പരിമളം അത് എല്ലാവർക്കും എവിടുന്നും എപ്പോഴും അനുഭവിക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരു പരിമളമാണ്, സുഗന്ധമാണ് ഈമാനിലൂടെ മനസ്സിന് ലഭിക്കേണ്ടത്. ആ മനസ്സ് മാത്രമേ ഈ പറഞ്ഞ രൂപത്തിൽ വലിയ അത്ഭുതങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാക്കി വെക്കുകയും ചെയ്യുകയുള്ളൂ. അതിനുവേണ്ടി നമ്മൾ വീണ്ടും വീണ്ടും സ്വന്തത്തോട് ചോദിക്കുക, സ്വന്തത്തോട് ചോദിച്ചുകൊണ്ട് നമ്മൾ തന്നെ സ്വയം തിരുത്തുക. നമ്മളിലെ ഈ പറഞ്ഞ ഉപദേശിയെ ഉറങ്ങാൻ അനുവദിക്കാതെ എപ്പോഴും ഉണർന്നിരിക്കുന്ന രൂപത്തിൽ ആ ഉപദേശിയെ, മനസ്സാക്ഷിയെ നന്മയിൽ കൂട്ടുപിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അവൻ്റെ ബർക്കത്തും റഹ്മത്തും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നന്മയിൽ നമ്മെ അള്ളാഹു ഉറപ്പിച്ച് നിർത്തുമാറാവട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും മോശമായ സ്വഭാവ സമീപന നയങ്ങളിൽ നിന്നും നമ്മളെയും നമ്മുടെ മക്കളെയുമൊക്കെ പടച്ചവനെ നീ രക്ഷിച്ച് അനുഗ്രഹിക്കണമേ. കഴിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു റഹ്മത്തും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നത്തെ നമ്മുടെ സംഭാവനകളും സദക്കകളുമൊക്കെ പള്ളിയുമായി ബന്ധപ്പെട്ട വിവിധ ആ പ്രവർത്തനങ്ങൾക്കും ആവശ്യങ്ങൾക്കുമാണ്. എല്ലാവരും അതിലേക്ക് നന്നായിട്ട് സ്വതക്ക ചെയ്യണം എന്നുകൂടി അറിയിക്കുന്നു. അള്ളാഹു നമ്മളുടെ അമലുകളും സ്വതക്കകളുമൊക്കെ ഏറ്റവും നല്ല പ്രതിഫലത്തിന് സ്വീകരിച്ചുകൊണ്ട് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവെ നീ ഞങ്ങൾക്ക് നിർവഹിച്ചു തരണമേ. അസുഖമായി കിടക്കുന്ന ധാരാളം പേരുണ്ട്. അവർക്കെല്ലാം പടച്ചവനെ നീ ആഫിയത്ത് നൽകി, നീ ശിഫ നൽകി, ആരോഗ്യത്തോടുകൂടെ ജീവിക്കുവാൻ അവസരം നൽകി അനുഗ്രഹിക്കുമാറാവണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാരി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.